ആ, okay okay happy.
happy അല്ലേ? അപ്പൊ എന്ന് ഇതുപോലെ ഹാപ്പി ആയിട്ട് ഞങ്ങളെ ചിരിപ്പിക്കുക, ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്.
Thank you, thank you so much. ഈ വാക്കാണ് എനിക്ക് വേണ്ടത്.
Okay, thank you. എന്റെ ക്വസ്റ്റ്യൻ ധ്യാനോട്.
ആ.
ഞാൻ ഹാപ്പിയാണ്.
അല്ല, ഞങ്ങൾ ഹാപ്പിയോടെ. ധ്യാൻ ബ്രോനെ ഈ സിനിമയിലേക്ക് വിളിച്ചപ്പോ സാധാരണ പോകാറുള്ള പോലെ അങ്ങനെ പോയതാണോ, അതൊരു ഹിറ്റ് ഫിലിമിന്റെ ഭാഗമാകാൻ പോകുന്ന പോലെയാണോ പോയത്?
ആ
നേരത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു.
സാധാരണ പോകുന്ന പോലെ പോയതാ. അല്ല, ബിന്റോയും ഞങ്ങള് മലയാളി ഫ്രം ഇന്ത്യ സിനിമ ചെയ്തു. ബിന്റോ ആയിരുന്നു അതിന്റെ ചീഫ് അസോസിയേറ്റ്, ഷാരിസ് ആയിരുന്നു അതിന്റെ എഴുത്തുകാരൻ. അപ്പൊ ആ സെറ്റിലാണ് വെച്ചിട്ടാണ് ബിന്റോ ഈ സിനിമയെ കുറിച്ച് സംസാരിക്കുന്നതും. അപ്പോ ബിന്റോയുടെ ലൈഫാണ് സിനിമ. അപ്പം ബിന്റോ അപ്പൊ ഈ കഥ പറഞ്ഞപ്പോഴേ ഈ ക്യാരക്ടർ ഉണ്ട്. രണ്ടനിയന്മാരെ കൂട്ടത്തില് ഞാനും എനിക്കൊന്ന് ഫസ്റ്റ് കാസ്റ്റ് ചെയ്ത് തന്നെ ജോസൂട്ടിനായിരിക്കും. ആ കാസ്റ്റ് ചെയ്തല്ല, അവനെ ഡിഫോൾട്ടാ കയറി അവിടെ ഉണ്ട്. അപ്പോ അതെ, ഞങ്ങൾ ആ സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ബിന്റോവിനോടും ഷാരിസിനോടുള്ള സൗഹൃദമാണ് ഈ സിനിമയിൽ വരാൻ അത്ര.
അല്ല, ഇപ്പൊ ഒരു ഹിറ്റ് കിട്ടിയല്ലോ, മനസ്സെന്തെങ്കിലും മാറിയോ അതോ ഇനി എല്ലാ ആഴ്ചയിലും ഇനിയും സിനിമ ഉണ്ടാവോ?
ഒരെണ്ണം കൊണ്ടൊന്നും ചെയ്ത പാപങ്ങൾക്ക് തീർന്നില്ല.
siddique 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 സിദ്ദിഖായും ദിലീപേട്ടനുള്ള സിനിമ പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ തമ്മിൽ അച്ഛനും മോനുമുള്ള ആ കോംബോ വലിയ രീതിക്ക് ഈ സിനിമയിൽ വർക്കായിട്ടുണ്ട്. ഇത് അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞപ്പോഴാണ് ഈ തമാശ രീതിക്ക് പറഞ്ഞതാണെങ്കിലും നിങ്ങൾ തമ്മിൽ തമാശകൾ പറഞ്ഞ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിപ്പോഴും നിങ്ങൾ വർക്ക് ചെയ്യുകയാണ്. ഇപ്പോഴും ഒരു സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ രണ്ടും ആ കോംബോയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുകയാണ്. ആ ഒരു കോംബോ എങ്ങനെയാണ് ദിലീപ്?
അതിപ്പോ ഞാനും ദിലീപും ഒന്നിച്ച് വർക്ക് ചെയ്യുമ്പോൾ മാത്രമല്ല, അല്ലെങ്കിൽ dileep ദിലീപിന്റെ സഹതാരങ്ങളോടൊപ്പം അഭിനയിക്കുമ്പോഴും ഞാൻ എന്റെ കൂടെ മറ്റുള്ളവർ അഭിനയിക്കുമ്പോഴൊക്കെ നമുക്കൊരു സീൻ കിട്ടിക്കഴിഞ്ഞാൽ അത് മാക്സിമം നമ്മൾ ഇംപ്രൂവൈസ് ചെയ്യാൻ ശ്രമിക്കും. അത് ഹ്യൂമർ മാത്രമല്ല, അല്ലാതെയും പല കാര്യങ്ങളും നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. അതിപ്പോ ഈ ഷാരിസിനോടും ബിന്ദുവോടും ചോദിച്ചാൽ അറിയാം, നമ്മൾ സീൻ കിട്ടിക്കഴിഞ്ഞാൽ അത് ഇങ്ങനെ ചെയ്യട്ടെ അങ്ങനെ ചെയ്യട്ടെ, നമ്മളിങ്ങനെ ചോദിച്ച് ചോദിച്ച് അത് എത്ര കിട്ടിയാലും അത് പോരെ, ഇത് കുറെ കൂടെ നന്നാക്കാനുള്ള ശ്രമം അതിന്റെ ഭാഗമായിട്ട് ദിലീപും ഞാനൊക്കെ സ്ഥിരം ചെയ്യുന്നതാണ്. ഇനി ഷാരിസും ബിന്ദു വന്നിട്ട് അത് വേണ്ട അത് വേണ്ട എന്ന് ഇവൻ എപ്പോ കേട്ടു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവരോട് രണ്ടുപേരോടും ചോദിച്ചോളൂ, നിങ്ങൾ എപ്പോഴാണ് വന്നിട്ട് നമ്മളോട് അത് വേണ്ട അത് വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല അവര്. അത് അങ്ങനെയല്ല, അത് നമ്മൾ എപ്പോഴും എപ്പോഴും ചെയ്യുന്നതാണ്. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് നമുക്ക് കിട്ടുന്ന ഒരു കഥാപാത്രമാണ്, അതില് അതിന്റെ ഒരു ഒരു സ്കെലിറ്റൻ മാത്രമാണ് അവർ നമുക്ക് തരുന്നത്. അതിന് മജ്ജയും മാംസവും എല്ലാം വെച്ച് പിടിപ്പിച്ച് അതിനൊരു സ്വഭാവം കൊണ്ടുവരേണ്ടതും അതിനൊരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടത് നമ്മളാണ്. ഇപ്പൊ എനിക്കൊരു കഥാപാത്രത്തെ കിട്ടിക്കഴിഞ്ഞാൽ ആ കഥാപാത്രം ഏറ്റവും നന്നാവണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഞാനാണ്. അപ്പൊ അതിന്റെ സംവിധായകനും തിരക്കഥാകൃത്തിനും എത്രയോ ആളുകളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എനിക്ക് എന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. അപ്പൊ ഞാൻ ആ കിട്ടുന്നതിൽ തൃപ്തനാവാതെ അതിനെ കൂടുതൽ കൂടുതൽ നന്നാക്കാനുള്ള ശ്രമം ഒരുപാട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഞാനേ മനസ്സിലായോ?
ധ്യാൻ, എടാ ധ്യാൻ, ധ്യാൻ, ധ്യാനെ, നീ തീർന്നടാ മനസ്സിൽ കൊണ്ട്.
നിന്നെ തന്നെയാണ് പറയുന്നത്, നിന്നോട് തന്നെയാണ് പറയുന്നത്. ഇതൊരു ഇതൊരു ശ്രമത്തിന്റെ ഭാഗമാണ് അങ്ങനെയുള്ള. അതിപ്പോ dileep ഞാൻ ഒന്നിച്ച് അഭിനയിക്കുമ്പോൾ മാത്രമല്ല, dileep മറ്റുള്ളവരുടെ കൂടെ അഭിനയിക്കുമ്പോൾ ഞാൻ മറ്റുള്ളവരുടെ കൂടെ അഭിനയിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഒരു ജോലിയുടെ ഒരു ഭാഗമായി തന്നെയാണ് അതിനെ കാണുന്നത്. അതുകൊണ്ടാണ് ഈ ബാലൻ വക്കീലും ഇതൊക്കെ ഇങ്ങനെ വരാൻ കാരണം.
ദിലീപേട്ടാ.